യു ഡി എഫ് ജില്ലാ പ്രതിനിധി സമ്മേളനം കട്ടപ്പനയിൽ നടന്നു. U D F convener Adoor Prakash M P സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന സി എസ് ഐ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യു ഡി എഫ് ജില്ലാ പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചത്. വരുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് നേതൃയോഗങ്ങൾ നടന്നുവരുന്നത്. യു ഡി എഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി അധ്യക്ഷനായിരുന്നു. U D F convener Adoor Prakash M P സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതിന് മുന്നോടിയായി ഇടതുപക്ഷ മുന്നണി സർക്കാർ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും യു ഡി എഫിന് സ്വീകരിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതല്ലെന്ന് അടൂർ പ്രകാശ് പറഞ്ഞു.
നമ്മുടെ മുമ്പിൽ ഒരു ലക്ഷ്യബോധമുണ്ട്. ആ ലക്ഷ്യബോധം എന്ന് പറയുന്നത്, നമുക്ക് ഇനിയിപ്പോൾ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഇന്നിപ്പോൾ സെപ്റ്റംബർ ഇരുപതായി. ഒക്ടോബർ, നവംബർ, ഏതാണ്ട് നവംബർ അവസാനത്തേക്ക് തെരഞ്ഞെടുപ്പ് വരും എന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി, തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതിൻ്റെ മുന്നോടിയായി ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നതല്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് പറയുന്നതിന് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ കൂടി അത് ഉൾക്കൊള്ളണം.
D C C president C P Mathew, U D F ജില്ലാ chairman Joy Vettikuzhi, K P C C general secretary advocate S Ashokan, A I C C അംഗം advocate E M Augusthy, U D F ജില്ലാ convener professor M J Jacob, Kerala Congress സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ്, മറ്റ് നേതാക്കളായ ജോയി Thomas, A P Usman, M N Gopi, Thomas Perumana, Sebastian Vilakkunnel, Indu Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും സമ്മേളനത്തിൽ പങ്കെടുത്തു.